ഹായ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. ഒരുപാട് നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് വീട്ടിലെല്ലാവരെയും വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് ഇതുവരെയും നടന്നില്ല, ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും ഞങ്ങളോട് ക്ഷമിക്കണം കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമായിട്ട് എല്ലാവരും വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണേ. ഇത്രയും ദിവസം ഷോർട്ട് വീഡിയോസാണ് കേട്ടോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിതേ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാട്ടോ ഞാൻ പണി ചെയ്ത് തുടങ്ങിയത്. രാവിലെ പള്ളിയിൽ പോയാ പോയതാട്ടോ. രാവിലെ നമ്മൾ പോകുന്നതിന് മുന്നേ ചായ മാത്രം തിളപ്പിച്ച് കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഉപ്പുമാവൊക്കെ കഴിച്ചു. കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കഴുകി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഹാളിലെ പണി തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേ കേട്ടോ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ക്യാമറയൊക്കെ ഓൺ ചെയ്തത്. അപ്പോൾ ദേ എൻ്റെ മൂത്ത കുട്ടിയാണ് ഊഞ്ഞാലിലിരിക്കുന്നത്. രണ്ടാമത്തെ കുട്ടി ബെഡിലിരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, കാണാം, ഇപ്പം കാണാം കേട്ടോ. അപ്പോൾ അവൻ ഊഞ്ഞാല വേണമെന്നും പറഞ്ഞുകൊണ്ട് നിർ വാശി പിടിച്ച് കരഞ്ഞപ്പോഴത്തേക്ക് അമ്മ ദേണ്ട മുറ്റത്ത് കിടന്ന ആ ഒരു ഊഞ്ഞാല എടുത്തോണ്ട് വന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും ഹാളിൽ ഇങ്ങനെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഇവന്മാർ കളിക്കുന്നതും കിടക്കുന്നതും ഇരിക്കുന്നതും ഒക്കെ ഈ ബെഡിലാണ്. അത് കാരണം നമ്മളെപ്പോഴും ഹാളിലൊരു ബെഡ് ഇട്ടേക്കും കേട്ടോ. ചേട്ടായി ആണെങ്കിൽ അകത്തോട്ട് കയറിപ്പോയിട്ട് എൽ ഇ ഡി ബൾബൊക്കെ എടുത്തൊന്ന് വർക്ക് ചെയ്യിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഹാളൊന്ന് തൂത്ത് വാരിയൊക്കെ നേരെ തൂത്തൊക്കെ വാരുന്നുണ്ട് കേട്ടോ. ഇവന്മാരുടെ വണ്ടികൾ തട്ടിയിട്ടില്ല നടക്കത്തില്ല, കളിപ്പാട്ടങ്ങൾ മൊത്തം നിരത്തിയിട്ടേക്കും കേട്ടോ. കുറച്ച് നേരം അത് അടുക്കി വെച്ച് കഴിഞ്ഞാലും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അതൊക്കെ എടുത്ത് അവന്മാർ താഴോട്ടിടും കേട്ടോ. എൻ്റെ കുഞ്ഞിത് ദേ ബെഡിലിരിപ്പുണ്ട്. അപ്പോൾ അവൻ ആടുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് ചോദിക്കുന്നുണ്ട്, ഇച്ചേ ആടുന്ന കണ്ടോടാന്ന് ചോദിച്ചപ്പോൾ അവൻ നോക്കുന്നുണ്ട്. നോക്കി ഒന്ന് ചിരിച്ചിട്ട് വീണ്ടും അവൻ അവിടെ തന്നെ ഇരുന്നു കേട്ടോ, ഒരു മൈൻഡും ഇല്ലാതിരുന്ന്. അവൻ ആടുന്നുണ്ട്, ആടുന്നത് തലയിൽ മുട്ടില്ല കേട്ടോ. മുട്ടുന്നത് പോലെ തോന്നിക്കും, പക്ഷെ മുട്ടില്ല. കുറച്ച് പൊക്കിയാണ് ഊഞ്ഞാലുള്ളത് കേട്ടോ. അപ്പം ഞാൻ അവിടെയെല്ലാം കൂടെ അടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. അന്നേരം അമ്മ പറയുന്നുണ്ട്, ആ കയറ് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കയറ് കെട്ടിയിട്ട് കൊടുത്താൽ കുഞ്ഞാപ്പി അഭ്യാസം കാണിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കണുണ്ട് കേട്ടോ. അത് ചെറിയ വള്ളിയാട്ടോ അതിൻ്റെ, അത് കാരണം അത് പൊട്ടി പോകുന്നൊരു പേടിയുണ്ട്. അത് കാരണം അമ്മ കയറിട്ട് മുറുക്കി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. മൊത്തം വരിഞ്ഞ് ചുറ്റി വരിഞ്ഞ് ചുറ്റി സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചേട്ടായി അവിടെ നിന്ന് പിള്ളേരെ കോക്കറി കുത്തി കാണിച്ച് കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം നമ്മൾ ക്രിസ്മസിന് വാങ്ങിച്ച എൽ ഇ ഡി ബൾബൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി എല്ലാം ഒന്നെടുത്ത് നോക്കാം കേട്ടോ. കുഞ്ഞാപ്പിയാണെങ്കിൽ ദാ ചാഞ്ഞും ചെരിഞ്ഞും കിടന്നിട്ട് മേളിലോട്ട് എന്തോ കാണിച്ചു കേട്ടോ, അതേ അമ്മേ നോക്കമ്മേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചേട്ടായി ഇറങ്ങി പോയ വഴിക്ക് ദേ കുഞ്ഞത് ചാടി ഏറ്റു ഏറ്റു വന്ന വഴിക്ക് ദാണ്ട് തൊട്ടി അവൻ്റെ തല, തൊട്ടിയല്ല ഊഞ്ഞാല അവൻ്റെ തലക്കിട്ടൊന്ന് കൊണ്ടു കേട്ടോ. ആര് മുറ്റത്തോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അവനും മുറ്റത്തോട്ട് ഇറങ്ങി പോകണം. അപ്പോൾ ചേട്ടായി മുറ്റം വരെയേ പോയുള്ളൂ എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എന്താ പതിയെ കയറി വരുന്നുണ്ട് കേട്ടോ. അവിടെ ചേട്ടായി പറഞ്ഞു പരിക്കാത്തോട്ട് കയറി പൊക്കോളാന്ന് പറഞ്ഞപ്പോൾ അവൻ ദേ കയറി വരുന്നുണ്ട്. ചേട്ടായിയുടെ ഫോണാട്ടോ അവൻ്റെ കയ്യിലിരിക്കണേ. എപ്പോഴും ഫോണൊന്നും കൊടുക്കാറില്ല. ചേട്ടായി ഉള്ള സമയത്ത് വല്ലപ്പോഴും ഞാനൊരു ഇച്ചിരി നേരം ഫോൺ കൊടുക്കും കേട്ടോ.
അപ്പോഴത്തേക്കിത് എൻ്റെ അച്ഛൻ വിളിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ വിളിച്ചപ്പോഴത്തേക്ക് അമ്മ ഫോൺ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നടക്കുന്നില്ല. എൻ്റെ ഫോൺ അപ്പടി ഹാങ്ങായി പോവാണ്. ഹാങ്ങായി പോയത് കൊണ്ട് അത് ഓൺ ചെയ്ത് വരുമ്പോഴത്തേക്ക് കോള് കട്ടായി പോകും. പിന്നെ അച്ഛൻ വിളിച്ചു. അന്നേരത്തേക്ക് ഞാൻ ഫോൺ എടുത്തു കേട്ടോ. ഞാൻ ഒരു വിധത്തിൽ ഫോൺ ഓപ്പൺ ചെയ്ത് എടുത്തു. അന്നേരത്തേക്ക് ചേട്ടായിയുടെ ഇരിക്കലോട്ട് പോകണമെന്ന് പറഞ്ഞ് കുഞ്ഞാപ്പി ബഹളം വെച്ചപ്പോഴത്തേക്ക് കുഞ്ഞാപ്പിനെ ഇറക്കി അമ്മ അങ്ങ് വിട്ടേ. കുഞ്ഞിതിനെ എടുത്ത് അമ്മ തൊട്ടിൽ ഊഞ്ഞാലിലിട്ട് ആട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ അച്ഛനെയും വിളിച്ചുകൊണ്ട് ദേണ്ട തിണ്ണയിലോട്ട് ഇറങ്ങി വന്നേ. തിണ്ണയിൽ കൊണ്ട് ക്യാമറ സെറ്റ് ചെയ്തിട്ട് ദേ കുഞ്ഞാപ്പിയോട് അച്ഛയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫോൺ ഞാൻ കുഞ്ഞാപ്പിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തേ. കുഞ്ഞാപ്പിയുടെ കയ്യിൽ ഫോൺ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ദേ തിരിച്ച് കയറി വന്നു കേട്ടോ. തിരിച്ച് കയറി വന്ന് അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. അന്നേരം അവിടെയെല്ലാം തിണ്ണ മൊത്തം അവന്മാരുടെ കളിപ്പാട്ടം കിടക്കും കേട്ടോ. കളിപ്പാട്ടങ്ങൾ നിരത്തിയിട്ടേക്കുവാ. ഞാനതെല്ലാം എടുത്ത് അകത്ത് കൊണ്ട് അടുക്കി അടുക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അതെല്ലാം എടുത്ത് അവന്മാർ വീണ്ടും നിരത്തും. ഞാൻ അന്നേരം അവിടെ എല്ലാം തൂത്ത് നല്ല വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല വൃത്തിക്ക് ഞാൻ തൂത്തിടുന്നുണ്ട്. എത്ര ഞാൻ വൃത്തിക്ക് തൂത്തിട്ടാലും കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും പഴയപടി തന്നെയാവും കേട്ടോ. അപ്പോഴത്തേക്കിതേ അമ്മ ഒരു ഓറഞ്ചും പൊക്കി പിടിച്ചുകൊണ്ട് ക്യാമറയുടെ മുന്നിൽ വന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ചിരി വന്നു കേട്ടോ. അവിടെ അമ്മ അവിടെ പോയി ഇരുന്നുകൊണ്ട് പറയാം, ഞാൻ ഓറഞ്ച് തൊലി പൊളിച്ച് തിന്നാൻ പോവാ ഗൈസ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുന്നത് എല്ലാവരും കാണട്ടെ, എല്ലാവരും കാണുമല്ലോ നമ്മളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ തിണ്ണയെല്ലാം തൂത്തിറക്കിയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങി പോന്നു കേട്ടോ. മുറ്റത്ത് വന്ന് കുഞ്ഞാപ്പിയോടൊരു ഹായ് കാണിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞാപ്പി ഒരു ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പാട്ട് പാടി തരുന്നില്ല കേട്ടോ. അങ്കമാടി പാ പാടിയ പാട്ട് പാടാൻ പറഞ്ഞിട്ടൊന്നും അവൻ കേട്ടില്ല. ഞാൻ പിന്നെ ദേ ചേട്ടായുടെ ഇരിക്കലോട്ട് വന്നു. ചേട്ടാ അവിടെ ആ ലൈറ്റെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞു ചേട്ടാ ക്യാമറയിലോട്ടൊന്ന് നോക്കി ഒന്ന് പോസ് ചെയ്തേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടായി ക്യാമറയിലോട്ടൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്, നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേട്ടായുടെ ഫസ്റ്റ് എക്സ് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് കേട്ടോ. അപ്പോൾ ചേട്ടായി അതെല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. വേറെ ഒന്ന് രണ്ട് എൽ ഇ ഡി ബൾബും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് സെറ്റാക്കി വെക്കണേ. ചേട്ടായി അത് സെറ്റ് ചെയ്യട്ടെ കേട്ടോ, ബൾബൊക്കെ സെറ്റ് ചെയ്യട്ടെ. ഇനി എനിക്ക് മുറ്റം അടിക്കുന്ന പരിപാടിയാട്ടോ ഉള്ളത്. ഇതാട്ടോ നമ്മുടെ റോഡ്. നമ്മുടെ റോഡ് സൈഡിലാട്ടോ നമ്മുടെ വീടിരിക്കണേ. അപ്പോൾ ഇനി മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരണം കേട്ടോ. മുറ്റവും കുറേ അലങ്കോലമായിട്ട് കിടക്കുക കേട്ടോ. ചെരുപ്പായിട്ടും അതായതൊട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ കൊണ്ട് ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ ദേ മുറ്റം അടിക്കാൻ വേണ്ടി തുടങ്ങുക കേട്ടോ. നമ്മുടെ മുറ്റം മൊത്തം ഷീറ്റിട്ട് മേഞ്ഞേക്കുന്ന കേട്ടോ. അത് കാരണം ചപ്പും ചവറും ഒന്നും അധികം ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ മുറ്റം മൊത്തം കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുക കേട്ടോ. കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തൂത്തങ്ങ് വാരി കളയാ കളയാലോ. അപ്പോൾ ചേട്ടായി പോകുന്ന പുറകിന് കുഞ്ഞാപ്പി നടക്കുക കേട്ടോ. അവനിങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പുറകിന് ഇങ്ങനെ നടക്കും കേട്ടോ. എന്നാ ചെയ്യുന്നതെന്നറിയാൻ അവനും അതിന് പങ്കാളിയാവണം. അത് അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. എന്തുണ്ടെങ്കിലും അവനും ചെയ്യണം, അവനെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതൊക്കെയാ കേട്ടോ അവൻ്റെ പരിപാടി. അപ്പോൾ മുറ്റവും കൂടി അടിച്ച് ഇനി എനിക്കൊരു രണ്ട് ബക്കറ്റ് തുണി കഴുകാനിരിപ്പുണ്ട് കേട്ടോ. രണ്ട് ദിവസമായിട്ട് തുണിയൊന്നും കഴുകുന്നൊന്നുമില്ലായിരുന്നേ. ഒന്നാമത്തെ കാര്യം ഭയങ്കര മഴ, ഒരിന്ന തുണി ഉണങ്ങാൻ കിടക്കണു. പിന്നെ പനിയും കൂടെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പനിയുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് തുണിയൊന്നും കഴുകുന്നില്ലാത്തതുകൊണ്ട് രണ്ട് ദിവസത്തെ തുണി കഴുകാൻ വേണ്ടിയിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മുറ്റം അടിച്ച് തുണിയും കൂടെ കഴുകി കഴിഞ്ഞാൽ ഇന്നത്തെ പണിയൊക്കെ എൻ്റെ ഏകദേശം തീർന്നു കേട്ടോ. ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോയമ്പാട്ടോ, ഈ ഒരു മാസം ഫുൾ നോയമ്പാണ്. നോയമ്പ് തുടങ്ങി. അപ്പോൾ നമ്മൾ ഇരുപത്തി ഏഴാം തീയതി വേളാങ്കണ്ണിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുവാ കേട്ടോ. അപ്പോൾ അത് കാരണം ഒരുപാട് കറികളൊന്നും വെക്കണ്ടല്ലോ, എന്തെങ്കിലും ഒരു ചെറിയ കറി വെച്ചാൽ മതിയല്ലോ എന്ന് കരുതി ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞ് ഞാൻ ചൂലൊക്കെ അവിടെ കൊണ്ട് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ദേ വന്നിട്ട് ക്യാമറ എടുത്തുകൊണ്ട് ചേട്ടായിക്കലോട്ട് പോകുന്നുണ്ട്. ചേട്ടായിയും കൊച്ചും കൂടെ ആട്ടോ എല്ലാ പണിയും ചെയ്യണേ. അവിടെ ബൾബ് സെറ്റ് ചെയ്യുന്നതൊക്കെ ചേട്ടായിയും കൊച്ചും കൂടെയാണ്. ചേട്ടായി ഇതേ അക്വേറിയത്തിൻ്റെ മണ്ടേ കൂടെ എൽ ഇ ഡി ബൾബൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പിക്കപ്പം മീൻ കാണണമെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് അവനെ അവിടെ നിർത്തി കേട്ടോ. അവൻ മീൻ കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് അവൻ അങ്ങ് ഇറങ്ങി അങ്ങ് പോയേ. അപ്പോഴത്തേക്ക് ഞാൻ ചേട്ടായോട് പറഞ്ഞു, മീനെ ഒന്നും കാണാൻ പറ്റുന്നില്ല, അക്വേറിയം ഒന്ന് കഴുകാവോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടായി പറഞ്ഞു, അത് എൻ്റെ പണിയല്ല നിൻ്റെ പണിയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചേട്ടയോട് പറഞ്ഞു, ചേട്ടായി കഴുകി, ഞാനത് വൈറലാക്കി തരാം കേട്ടോ. ചേട്ടായി കഴുകുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിനകത്തൂടെ ഇടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അന്നത്തേക്ക് പറഞ്ഞു, വേണ്ട നീ കഴുകിക്കോ നിൻ്റെ പണിയാന്ന് പറഞ്ഞു. അപ്പോൾ ആ പണിയും കൂടെ എൻ്റെ തലയിലായി കേട്ടോ. അപ്പോൾ അക്വേറിയം കൂടി ഇനിയും കഴുകണം. കുറച്ച് മീനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു ഇവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അത്രയും പണി പണിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റ.